കവിത എൻ്റെ പനിനീർച്ചെടി, മേരി ജോൺ കൂത്താട്ടുകുളം. അങ്കണത്തിനലങ്കാരമായൊരു ചെമ്പനീർച്ചെടി നട്ടു വളർത്തി ഞാൻ. ജാതമോദം അതിനനുവാസരം ശീതളജലധാര പകർന്നു ഞാൻ. നാൾക്കുനാളതിൽ നാമ്പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ. മുട്ടുതോറും കിളിർക്കും മുളകളെ ക്ഷുദ്രകീടം കരളാതെ കാക്കുവാൻ. അങ്കുരിക്കും കുരുന്നിലയുഗ്രമാം ഉച്ചവെയിലേറ്റുവാടാതെ നോക്കുവാൻ. വിസ്മരിക്കാതെ നിന്നു ഞാനപ്പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായൻ പനിനീർച്ചെടി. ശുദ്ധമാകും തുഷാരകണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ. ചില്ലതോറും പുളകാങ്കുരം കണക്കുല്ലസിച്ചു മുകുളമുളകളും. പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയാണനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം.